aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായി കാണാൻ കഴിയില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ചുങ്കത്തറയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായി കാണാൻ കഴിയില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. നിലമ്പൂർ മണ്ഡലം ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്നു. ഇടതുപക്ഷം സ്വതന്ത്രനെ നിർത്തി ചില സമയങ്ങളിൽ ജയിച്ചിട്ടുണ്ടെന്ന കാര്യം മാറ്റി നിർത്തിയാൽ ഇത് UDF മണ്ഡലമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ SNDPയുടെ നിലപാട് പ്രഖ്യാപിക്കാൻ സമയമായിട്ടില്ല. ഒരു കൊല്ലം മാത്രം കാലാവധിയുള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം കേരള രാഷ്ട്രീയത്തെ വിലയിരുത്തലാക്കി കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ സംഘടിത വോട്ട് ബാങ്കുകളായി ഭൂരിപക്ഷത്തിന്റെ അവകാശങ്ങൾ കവരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഒരുപാട് പറയാൻ സമയമായില്ലല്ലോ സുഹൃത്തെ. ഒന്നാമത് തന്നെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. ആരൊക്കെയാണ് സ്ഥാനാർത്ഥി എന്ന് പോലും നമുക്കറിയില്ല. ആരാണ് അറിയാമോ? നമുക്കൊന്നും അറിയില്ല. ആര്യാടന്റെ മകനാകുമെന്ന് പറഞ്ഞു, അതല്ല അദ്ദേഹത്തിനാക്കാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസ് വേറെ രീതിയിൽ പറഞ്ഞു. അപ്പോ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നുള്ള ഒരു വ്യക്തത പോലും വന്നിട്ടില്ല. അപ്പോൾ വ്യക്തത പോലും വരാത്ത ഈ സാഹചര്യത്തിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? പിന്നെ അതിനെല്ലാം ഉപരി ഉപതെരഞ്ഞെടുപ്പല്ലേ, ഇതൊക്കെ വലിയ ആയുസുള്ളതൊന്നും അല്ലല്ലോ. ഇത് ഒരു കൊല്ലത്തെ കാര്യമല്ല. ആ ഒരു കൊല്ലത്തെ കാര്യമുള്ള മാത്രം കാര്യമുള്ള ഈ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. അതിന് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന കാര്യം അവർക്കൊരു വോട്ട് തന്നെ.
ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു ആശങ്കയുണ്ട്, അല്ലെങ്കിൽ തീരുമാനമായിട്ടില്ലെന്ന് പറഞ്ഞു. SNDPക്ക് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഇന്നയാൾ സ്ഥാനാർത്ഥിയാവണം, അല്ലെങ്കിൽ ഈഴവ സമുദായത്തിന്റെ ആൾ സ്ഥാനാർത്ഥിയാവണം, ഏതെങ്കിലും തരത്തിലൊരു താല്പര്യമുണ്ടോ?
ഈഴവരെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള താല്പര്യമില്ല. അങ്ങനെ നിർത്താൻ പറ്റുന്ന ഒരാളെ ഞങ്ങൾ കണ്ടെത്തുകയും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇപ്പോഴില്ല. പക്ഷെ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം സമുദായത്തിന് പരിഗണനയും പരിരക്ഷയും അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ വന്നവരാരും കൊടുത്തില്ല എന്നൊരു ദുഃഖം ഞങ്ങൾക്ക്. കാരണം മലപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ ഒരു ആധിപത്യം, അവർ മാത്രമേ ജയിക്കുള്ളൂ, എല്ലാം അവർ മാത്രം അടങ്ങി ഒതുങ്ങി അവരുടെ ഒരു കൈപ്പൊടിയിൽ നിൽക്കുക എന്നുള്ള ഒരു നയം ഇവിടെ ഉണ്ട്.
aplusvision, Edakkara.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച 8 ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.